നല്ല tasty ഒരു sandwich ഇൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ട soya ചങ്ക്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. കാൽ കപ്പ് soya ചങ്ക്സാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് നമ്മൾ തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. പിഴിഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. അതിനുശേഷം ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനിയൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് soya ചങ്ക്സ് എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് ഒന്ന് മാറുന്ന ടൈം ആകുമ്പോഴേക്ക് എടുത്ത് മാറ്റി നമുക്കത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഈ ഒരു ടൈമിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് എടുത്താൽ മതി. ഇനി ഒരു ബൗള് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കാൽ കപ്പ് ക്യാബേജും പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തേക്കുന്നതാണ്. ഇതിലേക്ക് ടൊമാറ്റോയാണ്. ടൊമാറ്റോയും ഇതേപോലെ അരിഞ്ഞ് അതിൻ്റെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ആ നീരൊന്ന് മാറ്റിയതിന് ശേഷം അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കമാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. സവാളയും ഇതേപോലെ ചെറിയ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ soya ചങ്ക്സ് ഇട്ടു. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില മല്ലിയില നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കാൽ കപ്പോളം തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയുമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ബട്ടറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ബട്ടർ റൂം ടെമ്പറേച്ചറിലായ ബട്ടർ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഒരു ദോശക്കല്ല് ചൂടാകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് നമുക്ക് ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ബ്രെഡിൻ്റെ രണ്ട് വശവും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചൂടോട് കൂടി ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ടെണ്ണം ഇപ്പം ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ബ്രെഡും കൂടെ ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. നിങ്ങൾക്ക് ഇതേപോലെ ഫ്രൈ ആക്കി എടുക്കണ്ടെങ്കിൽ ഈ ബ്രെഡിൽ തന്നെ നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ വെച്ച് എടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം ഇതേപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അതിനുശേഷം ഈ വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. soya ചങ്ക്സും ഇതെല്ലാം കൂടി ആവുമ്പോൾ വളരെ ടേസ്റ്റാണ്. നമുക്ക് ഇത് വെച്ചിട്ട് ഒരു ബ്രെഡ് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.